ഞാനിന്നുള്ളത് കാട്ടാമ്പള്ളി പുഴാതി ചിറക്കൽ ഭാഗത്താണ്. അപ്പോൾ ഇവിടെ ഒരു നല്ല ഫുഡ് സ്പോട്ട് ഉണ്ട്. അത് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു ഏരിയ പറയുകയാണെങ്കിൽ നമ്മുടെ പുതിയൊരു ഭാഗത്ത് നിന്ന് കാട്ടാമ്പള്ളി വരുന്ന റോഡ് വന്നു കഴിഞ്ഞാൽ നേരെ ഈ ഒരു ഹൈപ്പർ സൂക്ക് എന്ന് പറഞ്ഞിട്ടുള്ള കടയുടെ തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഹോട്ടൽ യശോദ കേട്ടോ.
അവിടെ വെച്ച്
ആ ചോറ് വേണോ? ഒരു ചോറ് തന്നോ കേട്ടോ. അല്ലല്ല, ഇവിടെ കഴിക്കാൻ. അപ്പം വരുന്ന വഴി ഓൾറെഡി കൈ കഴുകിയിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ പേരെങ്ങനാ? പേരെങ്ങനെയാ? മതി മതി, കുറച്ച് മതി.
പേര് മനോഹർ. മനോഹർ.
മനോഹരേട്ടല്ലേ? മനോഹരേട്ടൻ്റെ കടയാണിത്. മനോഹരേട്ടൻ കുറേ ആയോ ഷോപ്പ് തുടങ്ങിയിട്ട്? 10-25 കൊല്ലം അല്ലേ ഇവിടെ തന്നെ? ആ. അപ്പോൾ ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇവിടെ കുക്ക് ചെയ്യുന്നതൊക്കെ ആളുടെ ഭാര്യ കേട്ടോ. ആളുടെ ഭാര്യയും അതുപോലെ തന്നെ ആളും കൂടിയിട്ടാണ് ഇവിടെ കുക്ക് ചെയ്യുന്നത്. ഈ ഫുഡുകളൊക്കെ കുക്ക് ചെയ്യുന്നത് ആള് രണ്ടുപേരും കൂടിയിട്ടാണ്, ഭാര്യയും ഭർത്താവുമാണ്. അപ്പം 10-22 വർഷമായി ഈ ഒരു യശോദ ഹോട്ടൽ നടത്താൻ തുടങ്ങിയിട്ട് കേട്ടോ.
മീൻകറി
അപ്പം എങ്ങനെയുണ്ട് ഫുഡ് എന്നുള്ളത് നോക്കാം. അപ്പം ഞാനിവിടെ വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ വന്നതിന് ശേഷം ഇവിടെ യാദൃശ്ചികമായി ട്രിപ്പ് വന്നതാണ്. അപ്പം ആ വന്ന വഴിക്ക് നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. അപ്പം ആള് റെക്കമെൻഡ് ചെയ്തതാണ് ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. എന്തായാലും കഴിച്ചു നോക്കാം. നമ്മൾ മീൻകറി കഴിച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെ സാമ്പാർ ഒഴിക്കുകയാണ് ഏട്ടൻ. അപ്പം നല്ല മീൻകറി ഉണ്ട്, അതുപോലെ തന്നെ സാമ്പാറുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, പിന്നെ നമ്മുടെ തൈര്, കച്ചമ്പർ തൈര്.
മീൻ പൊരിച്ചോളാം.
ഫ്രൈ എന്താ ഉള്ളത്?
പുഴ പൊരിച്ചാൽ ഇളമക്ക, നത്തല്
നത്തല്, പിന്നെന്താ ഇത് പുഴയാ?
ഇളമക്ക. ഇത് പുഴ മീൻ.
ആ, ഒരു പുഴമീൻ തന്നെ. ഇതിന്റെ പേരെന്താ?
ഇത് പരല, പുഴപ്പരല, പുഴ മീനാ.
അപ്പോൾ ഇത് പുഴയിലെ മീനാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളൊരു പുഴയിലെ മീനും കൂടി വാങ്ങിയിട്ടുണ്ട്. എന്തായാലും കഴിച്ചു നോക്കാം. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ഫുഡ് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
കുടിക്കാൻ കഞ്ഞിവെള്ള ചോള്ള, വെള്ളം കുടിക്കാൻ കഞ്ഞിവെള്ള ചോള്ള, കഞ്ഞിവെള്ള.
കഞ്ഞിവെള്ളം. അപ്പോൾ ഇവിടുത്തെ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് കുടിക്കാൻ കഞ്ഞിവെള്ളമാണ്. ഏട്ടൻ്റെ പേരെന്താ പറഞ്ഞാൽ?
മനോഹര കഞ്ഞിവെള്ളം ചോള്ള എല്ലാം കൊള്ളാം.
മനോഹര. അപ്പം മനോഹരേട്ടനാണ്. വൈഫിൻ്റെ പേരെന്താ പറഞ്ഞാൽ?
അനിത.
അനിത. അപ്പം ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് ഈ ഒരു ഹോട്ടൽ നടത്തുന്നത്. 10-22 വർഷമല്ലേ?
ഇവിടെ 26,
ആ, 10-24 വർഷമായി ഒരു ഹോട്ടൽ നടത്തുന്നു. അപ്പം ഫുഡിന് എങ്ങനെയാണ് റേറ്റ് ഇവിടെ?
40.
40, വെറും 40 രൂപയുള്ളൂ കേട്ടോ. അപ്പം വയറ് നിറയെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാം എന്നുള്ളതാണ് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്താ വെച്ച് കഴിഞ്ഞാൽ വെറും 40 രൂപയുള്ളൂ കേട്ടോ. ഇത്രയും ചോറും, അതായത് അൺലിമിറ്റഡ് ചോറും കറിയും, രണ്ട് തരം കറിയും, അതുപോലെ തൈര്, പിന്നെ വറവ്, അതായത് ഉപ്പേരി, പിന്നെ പപ്പടം, അച്ചാറ്, ഇതൊക്കെ അവർ കൊടുക്കുന്നത് വെറും 40 രൂപ കേട്ടോ. നല്ല ബെസ്റ്റ് പ്രൈസിനാണ്. വേറെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. ഏട്ടൻ്റെ പേരെങ്ങനെ?
ആ, ഹരിഹരൻ.
ഹരിയാര. ഇവരെ റിലേറ്റീവാ?
പണിയാ, ജോലി ചെയ്യുന്ന.
ആ ആ എങ്ങനെ ഇങ്ങനെ ഈ മീൻ പിടിക്കുന്ന പോയെന്നാ, ഈ കാട്ടാമ്പള്ളി പോയെന്നാ എങ്ങനെ ചാർജ് ചെയ്യുന്നത് ഈ ഒരു മീൻ?
ഏ,
ഈ ഒരു മീനിന് എങ്ങനെ ചാർജ് ചെയ്യുന്നത്?
മീനെത്ര?
30 അല്ലേ? വെറും 30 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല പുഴമീനാണ്. നമ്മുടെ ഈ ഒരു കാട്ടാമ്പള്ളി പുഴയിൽ നിന്ന് പിടിക്കുന്ന മീൻ തന്നെയാണ്.
ആ, കട്ടാളി മീനാ, കട്ടാളി മീനാ, കട്ടാളി മീനാ.
അത് കാട്ടാമ്പള്ളി അല്ലേ? ആ, അത്യാവശ്യം നല്ല മുള്ളുള്ള മീനാണ് കേട്ടോ. നോക്കിയാ, അത്യാവശ്യം നല്ല മുള്ളുള്ള മീനാണ്. പക്ഷെ നല്ല നല്ല രീതിയിൽ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയാ മോനെ കേട്ടോ?
70.
കുഴപ്പമില്ല കേട്ടോ, ഫുഡൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല.
നിങ്ങൾ സ്ഥലം?
ഞാൻ കടലായി, ആദ്യ കടലായി.
ആദ്യം വേണ്ട, അങ്ങനല്ല.
ഞാൻ ഇങ്ങോട്ടേക്ക് ട്രിപ്പ് വന്നാ.
ഇപ്പൊ
ഓക്കെ, thanks.
ആയിക്കോട്ടെ.
ശരി എന്നാ കാണാം. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്പോട്ട് വരുന്നത് കണ്ണൂർ കാട്ടാമ്പള്ളി റോഡ് വരികയാണെങ്കിൽ ഒരു കിലോമീറ്ററിനുള്ളിലായിട്ട് പുഴാതി ചിറക്കലിൽ ഇതാണ് സ്പോട്ട് വരുന്നത്. ഹൈപ്പർ സൂക്കിന്റെ ബാക്കിലായിട്ട് കേട്ടോ, സോറി, ഹൈപ്പർ സൂക്കിന്റെ സൈഡിലായിട്ട് ഹോട്ടൽ യശോദ.